Hi friends, My Creations പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ആവശ്യപ്പെട്ട പോലെ ഇന്ന് നമുക്ക് നൈറ്റി മെറ്റീരിയൽസിൻ്റെ കുറച്ച് കളക്ഷൻസ് കാണാം. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണാൻ പോകുന്നത് വർദ്ധമാൻ ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ലൊരു കിടിലൻ ഐറ്റമാണ്. നല്ല ഭംഗിയുള്ളൊരു ലീഫ് പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമുക്കിത് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഈ ഒരു നൈറ്റി ബിറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ നമുക്കിത് ഫ്രോക്ക് മോഡൽ നൈറ്റി ചെയ്യാനും കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും അതുപോലെ ടോപ്പ് ചെയ്യാനും ഒക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. ഇപ്പം നൈറ്റിക്ക് മാത്രമല്ല നൈറ്റി മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത്, എല്ലാം നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ്. ഇപ്പോൾ ഫസ്റ്റ് കണ്ടതൊരു മെറൂണാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അപ്പോൾ അതിലാ ഒരു ലീഫ് പ്രിൻ്റ് വന്നിട്ട് റെഡും അതുപോലെ ഒരു ഗോൾഡൻ യെല്ലോ കളറും ഒക്കെയാണ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ് ബേസ് കളറ്. അടുത്തത് മജന്തയാണ് കേട്ടോ ബേസ് കളർ വന്നിട്ടുള്ളത്. ഇപ്പം എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. ഇത് ബ്രാൻഡ് വരുന്നത് വർദ്ധമാനാണ്. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. അപ്പം ഇതൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് ബേസ് കളറ്. നെക്സ്റ്റ് വേറൊരു കളർ ചേഞ്ച്, നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ത്രീ ആണ്. അപ്പോൾ ഹോൾസെയിൽ റേറ്റാണ് വൺ ഫിഫ്റ്റി ത്രീ. സ്ക്രീനിൽ എഴുതി കാണിക്കുന്നതും ഹോൾസെയിൽ റേറ്റ് തന്നെയാണ്. റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ പത്ത് രൂപ കൂടുതലായിരിക്കും. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വരുന്നത്. ബ്രാൻഡ് വന്നിട്ട് ഗൗരവാണ്. അപ്പം നമുക്കിതിൻ്റെ ഓരോ കളേഴ്സ് നോക്കാം. ഫസ്റ്റ് മിക്സ് ആൻഡ് മാച്ചിൽ വന്നിട്ടുള്ളത് നല്ലൊരു ചില്ലി റെഡാണ്. അപ്പോൾ ഇത് രണ്ടും അജ്രക് പ്രിൻ്റാണ് വരുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് നൈറ്റീസ് സ്റ്റിച്ച് ചെയ്യാം.
അപ്പോൾ ഇതിൽ നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് നല്ലൊരു ബ്ലാക്കാണ്. ബേസ് കളറ് ഡാർക്ക് ബ്ലാക്കാണ്. അപ്പോൾ പ്രിൻ്റ് വന്നിട്ട് ദാ ഇതേപോലെയാണ് കേട്ടോ. അടുത്തത് മെറൂണാണ് ബേസ് കളറ്. ഇതാണ് ഇതിൽ പെയറായിട്ട് വരുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അടുത്തത് ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണ് ബേസ് കളറ്. അപ്പോൾ ഇതിൽ പെയറായിട്ട് വരുന്നത് ഇതാണ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ട പെയർ എടുക്കാം കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് അപ്പോൾ ഇതാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ ഇതിൻ്റെ ഈ പെയറും കൂടെ എടുക്കണം. അപ്പോൾ ഇത് റെഡ്, ബ്ലാക്ക്, കോഫി ബ്രൗൺ, കരിനീല, ഡാർക്ക് ബ്ലൂ. അപ്പോൾ നിങ്ങൾക്ക് മിനിമം ഹോൾസെയിലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് പത്ത് നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ പത്ത് നൈറ്റി എടുത്ത് ഫസ്റ്റ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുവരെ സ്റ്റാർട്ട് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുക. കാരണം വീട്ടിലിരുന്ന് ബൊട്ടേക്ക് നടത്തുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റാ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ കുറച്ച് കുറച്ചായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നല്ല റീച്ച് കിട്ടി ചിലപ്പോൾ ക്ലിക്കാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുവരെ ഒന്നും ചെയ്യാതെ ഇരിക്കുന്നവർ പത്ത് നൈറ്റി ക്ലോത്ത് എടുത്ത് മാക്സിമം സെയിൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മൈൻഡ് നല്ല ഒരു റിലാക്സേഷൻ കിട്ടും. വെറുതെ ഇരിക്കുന്ന ഒരു ബോറടി മാറ്റാനും നല്ലൊരു ബിസിനസ് കൂടിയാണിത്. അതുപോലെ അത്യാവശ്യം വരുമാനം നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്ക് അടുത്ത ഒരു പ്രിൻ്റ് കാണാം. നെക്സ്റ്റ് വരുന്ന ബ്രാൻഡ് Rahul Texo പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ലൊരു ക്ലോത്താണ്. അപ്പോൾ ഇത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് കൂടിയാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കളർ ചേഞ്ചസ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ച് കുർത്തി ചെയ്യാനും അതുപോലെ ഫ്രോക്ക് മോഡൽ നൈറ്റിക്കൊക്കെ നല്ല സൂപ്പർ ഡിസൈനാണ്. നല്ല കോട്ടനാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടനാണ്. നമുക്കിതിൻ്റെ കളർ ചേഞ്ചസ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതുപോലൊരു പീച്ച് കളറാണ്. ലൈറ്റ് റോസാണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അപ്പം നല്ല ഭംഗിയുള്ള ഒരു ലീഫ് പ്രിൻ്റാണ്. അടുത്തത് നല്ലൊരു പേസ്റ്റൽ ഗ്രീനാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു മജന്ത പിങ്ക് മിക്സ് ആയിട്ടൊരു കോമ്പിനേഷൻ. ഇതിലൊരു വൈറ്റ് കളറിലുള്ള ലീഫും വരുന്നുണ്ട്. വീഡിയോയിൽ നല്ല ക്ലിയറാണ്. ഇപ്പം സെയിം കളർ തന്നെയാണ് നമ്മൾ നേരിട്ട് കാണുമ്പോഴും. ഇതൊരു ലൈറ്റ് മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ അയക്കുക. അടുത്തത് ഇതുപോലൊരു കളറാണ് വരുന്നത്.
എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സാണ്. ഇതാണ് ഇഷ്ടപ്പെട്ടതെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ അയച്ചു തരിക. Branded ആയിട്ടുള്ള ക്ലോത്ത് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കുറഞ്ഞ മെറ്റീരിയൽ എടുക്കാറില്ല. കുറഞ്ഞ മെറ്റീരിയൽ എടുത്താലും നമുക്ക് ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതായത് ഒന്ന് നനച്ച് കഴിയുമ്പോൾ അതൊരു കൈക്കളത്തുണി പോലെയൊക്കെ ആയി പോകും. അതുകൊണ്ട് തന്നെ കുറഞ്ഞ മെറ്റീരിയൽസ് എടുത്ത് സെയിൽ ചെയ്യാൻ ആരും ശ്രമിക്കരുത്. കാര്യം പത്ത് രൂപ അല്ലെങ്കിൽ മുപ്പത് രൂപ കുറഞ്ഞ മെറ്റീരിയൽ കിട്ടും. പക്ഷെ അങ്ങനെ ചെയ്യാൻ നിങ്ങൾ ശ്രമിച്ചാൽ കസ്റ്റമേഴ്സ് വീണ്ടും എടുക്കുകയില്ല. ഇതൊക്കെ ആകുമ്പോൾ നല്ല Branded ആയിട്ടുള്ള ക്ലോത്താണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഒരു ക്ലോത്തിന് റേറ്റ് വരുന്നത്. രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ ഇഷ്ടപ്പെട്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് വൈറ്റ് കളറിൽ വന്നിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റ് നോക്കാം. അപ്പം അമ്മമാർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല മൂവിങ് ആയിട്ടുള്ള ഒരു പ്രിൻ്റാണിത്. അപ്പം ഇത് ഈ ഒരു വൈറ്റിൽ എത്ര നൈറ്റി സ്റ്റിച്ച് ചെയ്ത് വെച്ചാലും സ്റ്റിച്ചഡ് നൈറ്റീസ് എല്ലാം പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. അപ്പം അതുപോലൊരു പ്രിൻ്റാണ്. ഫസ്റ്റ് കണ്ടത് റെഡാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീനാണ്. അപ്പോൾ വളരെ ചെറിയ ഒരു ഫ്ലവർ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അടുത്തത് മജന്തയാണ്. Base colour base colour white, ഒരു ഫ്ലവറിൻ്റെ കളറ് വന്നിട്ട് മജന്തയാണ്. ഇതാണ്ട ഇത് മജന്ത, ഒലീവ് ഗ്രീൻ, താഴെയുള്ളത് റെഡ്. അപ്പോൾ ഫ്ലവറിൻ്റെ കളറാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ പത്തെണ്ണത്തിൽ താഴെയാണ് എടുക്കുന്നതെങ്കിൽ റീറ്റെയിലായിട്ടായിരിക്കും റേറ്റ് വരുന്നത്, പത്ത് രൂപ കൂടുതലായിരിക്കും. അപ്പോൾ പോസ്റ്റലായിട്ട് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നൈറ്റി ക്ലോത്ത് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ അയച്ചു തന്നാൽ മതി. ഇതിലൊരു പ്രിൻ്റ് കണ്ടോ? അപ്പോൾ സൂം ചെയ്ത് കാണിക്കുമ്പോൾ വളരെ ക്ലിയറായിട്ട് ആ പ്രിൻ്റ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചാണ് വരുന്നത്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് നമുക്ക് ഒരു മിക്സ് ആൻഡ് മാച്ച് കാണാം. അപ്പോൾ ഇതിൽ ബ്രാൻഡ് വരുന്നത് ഗൗരവാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിലും നല്ല ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്.
റെഡാണ് ബേസ് കളറ്. അടുത്തത് നല്ലൊരു ഗ്രീൻ വരുന്ന ഒരു കളറ് നോക്കാം. അപ്പോൾ ഇതിൽ ഈ മിക്സ് ആൻഡ് മാച്ചാണ് വേണ്ടതെങ്കിൽ ഈ ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇത് രണ്ടും ടിക്ക് ചെയ്ത് വിടുക. അപ്പോൾ പെയർ കൂടി എടുക്കണം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഓറഞ്ചും കോഫി ബ്രൗണും കൂടെ മിക്സ് ആയിട്ടൊരു കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെല്ലാം വൺ ഫിഫ്റ്റി ത്രീ ആണ് റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റാണ് വൺ ഫിഫ്റ്റി ത്രീ. അപ്പോൾ എത്ര വീഡിയോയിൽ പറഞ്ഞാലും വീണ്ടും വീണ്ടും ചോദിക്കുന്നവരുണ്ട്. നെക്സ്റ്റ് ഇതിൽ ഒരു മജന്ത ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഗൗരവാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസൈനാണ് വേണ്ടതെങ്കിൽ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇപ്പോൾ ഈ നിരത്തി വെച്ച് കാണിക്കുന്നത് ടിക്ക് ചെയ്യാൻ എളുപ്പമായിരിക്കും. പിന്നെ കളറും പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മാർക്ക് ചെയ്ത് വിടുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഫ്ലവർ ഒന്നും ഇഷ്ടമില്ലാത്തവർ ഇതാ ഇതുപോലുള്ള പ്രിൻറ്റുകൾ സെലക്ട് ചെയ്യാം. അപ്പോൾ സിംഗിളായിട്ട് നൈറ്റി ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫ്രോക്ക് മോഡൽ ചെയ്യാനും കുട്ടികൾക്ക് ഉടുപ്പുകൾ തയ്ക്കാനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു ഡിസൈനാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള ക്ലോത്താണിത്. ഈ ഗ്രീനൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു പർപ്പിൾ കളറാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് കാണിക്കുന്ന ഒരു ഡിസൈൻ കൂടിയാണിത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇതിലേതാണോ വേണ്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ ഇനിയും പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.